നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടലിൽ കണ്ടെയ്നർ മുങ്ങിയപ്പോൾ കരയിൽ പൊങ്ങിയത് ഒട്ടേറെ ചോദ്യങ്ങളുമായാണ്. മുങ്ങിയ കപ്പലും അതിലെ വസ്തുക്കളും ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ശക്തികുളങ്ങരയിൽ അടിഞ്ഞ M S C Elsa three കപ്പലിലെ കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിനിടെ തീപിടുത്തമുണ്ടായി. ഗ്യാസ് കട്ടിംഗ് നടത്തുന്നതിനിടെയാണ് തീപിടിച്ചത്. കണ്ടെയ്നറിലെ തെർമോകോൾ കവചത്തിലാണ് ഈ തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കൊച്ചി പുറംകടലിൽ മുങ്ങിയ ചരക്കു കപ്പലിലെ പത്ത് കണ്ടെയ്നറുകളാണ് ശക്തികുളങ്ങരയിൽ അടിഞ്ഞത്. ഇവിടെ നിന്ന് മാറ്റാൻ കഴിയാത്ത കണ്ടെയ്നറുകൾ മുറിക്കുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചപ്പോൾ പുക ഉയരുകയും തീ പടരുകയും ചെയ്യുകയായിരുന്നു. കടലിൽ നിന്ന് ശക്തമായ കാറ്റടിക്കുകയും ചെയ്തതോടെയാണ് ഈ തീ വ്യാപിച്ചത്. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന ഫയർഫോഴ്സ് സമയബന്ധിതമായി ഇടപെട്ടതോടെ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. തെർമോകോൾ വളരെ കത്തുന്നൊരു, അതായത് വളരെ വേഗത്തിൽ കത്തുന്നൊരു വസ്തുവാണ്. ഇത് കത്തിച്ചാൽ കാര്യമായ നാശമുണ്ടാവുകയും ദോഷകരമായ വാതകങ്ങൾ പുറത്തുവിടുകയും ചെയ്യും. തെർമോകോൾ തീപിടുത്തവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും സുരക്ഷാ മുൻകരുതലുകളും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. തെർമോകോൾ കത്തിക്കുന്നത് കാർബൺ മോണോക്സൈഡ്, സ്റ്റൈറിൻ തുടങ്ങിയ വിഷവാതകങ്ങൾ പുറത്തുവിടുന്നു. ഇത് മനുഷ്യന്റെ ആരോഗ്യത്തിന് അപകടകരവും ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. തെർമോകോളിൽ നിന്നുള്ള തീപിടുത്തം വലിയ അളവിൽ ഇടതൂർന്ന പുക ഉണ്ടാക്കുന്നു. ഇത് ദൃശ്യപരതയെ സാരമായി കുറയ്ക്കുകയും കൂടുതൽ അപകട സാധ്യതകൾക്ക് കാരണമാവുകയും ചെയ്യും. ശക്തികുളങ്ങരയുടെ പരിസരമാകെ കറുത്ത പുകമറയാണ് ഉണ്ടായത്. മുങ്ങിത്താണ M S C Elsa three എന്ന ചരക്കു കപ്പലിലെ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടെന്നത് ആശങ്കയോടെയാണ് സമുദ്ര ശാസ്ത്രജ്ഞരടക്കം കാണുന്നത്. പൂർണ്ണമായും കാൽസ്യം കാർബൈഡ് നിറച്ചിരുന്നോ എന്നും വ്യക്തമല്ല. അങ്ങനെ നിറച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ് ടണ്ണോളം കാൽസ്യം കാർബൈഡ് കപ്പലിൽ ഉണ്ടായിരുന്നിരിക്കാനാണ് സാധ്യത. കാൽസ്യത്തിന്റെയും കാർബണിന്റെയും സംയുക്തമാണ് കാൽസ്യം കാർബൈഡ്. കാൽസ്യം അസറ്റിലൈഡ് എന്നും പേരുണ്ട്. ഇത് വെള്ളവുമായി ചേർന്നാൽ അസറ്റിലിൻ വാതകമുണ്ടാകും. പെട്ടെന്ന് തീപിടുത്തത്തിന് കാരണവുമാകും. ഓക്സിജന്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ തീയുടെ ആഘാതം വലുതാകും. രണ്ടും കൂടി ചേർന്നാൽ വലിയ തോതിലായിരിക്കും ചൂടുയരുക. എണ്ണ, മറ്റു പദാർത്ഥങ്ങൾ എന്നിവയുടെ സാന്നിധ്യം തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. ആദ്യകാലങ്ങളിൽ വെൽഡിംഗ് കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിരുന്നു. ഉരുക്ക് പോലെയുള്ള കട്ടിയേറിയ പദാർത്ഥങ്ങൾ മുറിക്കുന്നതിനും സഹായകരമായിരുന്നു. ഫലങ്ങൾ പഴുപ്പിക്കുന്നതിനായിരുന്നു മറ്റൊരു ഉപയോഗം. ഈ ഉപയോഗം പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. വളനിർമ്മാണത്തിനായും ഉപയോഗിച്ചിരുന്നു. നിലവിൽ പല രാസപദാർത്ഥങ്ങൾ നിർമ്മിക്കാനുള്ള പ്രധാന അസംസ്കൃത വസ്തുവായാണ് ഈ കാൽസ്യം കാർബൈഡ് ഉപയോഗപ്പെടുത്തുന്നത്. മനുഷ്യ ശരീരവുമായി നേരിട്ടുള്ള സമ്പർക്കം പലതരത്തിൽ അപകടകരമാണ്. കേരള തീരത്ത് ഇത്രയും വലിയ കപ്പൽ അപകടം അടുത്തെങ്ങും തന്നെ ഉണ്ടായിട്ടില്ല. എന്നൂർ തുറമുഖത്ത് രണ്ടായിരത്തി പതിനേഴിൽ രണ്ട് കപ്പലുകൾ കൂട്ടിയിടിച്ച് എണ്ണ കടലിൽ ചോർന്നതാണ് അടുത്തിടെയുണ്ടായ വലിയ അപകടം. ജനുവരി ഇരുപത്തിയെട്ടിനുണ്ടായ അപകടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം നാല് ആറ് ടൺ എണ്ണയാണ് കടലിലേക്ക് ചോർന്നത്. ചെന്നൈ തീരത്ത് മുപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരത്തിലായിരുന്നു എണ്ണ വ്യാപിച്ചത്. പുതുച്ചേരി വരെ ഈ എണ്ണയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു. എണ്ണ ചോർച്ചയെ തുടർന്ന് കടലാമകൾ വരെ ചത്തു. രണ്ടായിരത്തോളം പേർ മാസങ്ങളോളം ശ്രമിച്ചായിരുന്നു ഈ എണ്ണ കടലിൽ നിന്ന് മാറ്റിയത്. അതുവരെ മത്സ്യബന്ധനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. അറബിക്കടലിൽ പടർന്ന എണ്ണയെക്കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചകൾ ഉയർന്നത്. M S C Elsa three feeder കപ്പലിൽ നിന്ന് marine gas oil, very low sulphur fuel oil എന്നിവ ചോർന്നതായാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരുന്ന മുന്നറിയിപ്പ്.
എന്താണ് മറൈൻ ഗ്യാസ് ഓയിൽ? എന്താണ് very low sulphur fuel oil? എന്താണ് bunker fuel? Marine gas oil, ഈ marine diesel oil, intermediate fuel oil, marine fuel oil, heavy fuel oil എന്നിവയാണ് ബങ്കർ ഫ്യൂവൽ എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. ഇതിൽ എച്ച് എഫ് ഒ ആണ് വലിയ കപ്പലുകളിൽ ഇന്ധനമായി മുൻപ് ഉപയോഗിച്ചിരുന്നത്. സൾഫറിന്റെ അംശം കൂടുതലാണ് ഈ ഇന്ധനത്തിൽ എന്നതാണ് പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതലാണ് എച്ച് എഫ് ഒ വ്യവസായ മേഖലയിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. മറ്റ് ഇന്ധനങ്ങളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വിലക്കുറവാണെന്നതാണ് ഈ എച്ച് എഫ് ഒയെ വ്യവസായികൾക്കിടയിൽ സ്വീകാര്യമാക്കിയത്. എച്ച് എഫ് ഒയ്ക്ക് പകരം വലിയ കപ്പലുകൾ ഇന്ധന സ്രോതസ്സായി ഉപയോഗിക്കുന്ന മറ്റൊരു എണ്ണയാണ് മറൈൻ ഗ്യാസ് ഓയിൽ. കുറഞ്ഞ സൾഫറുള്ള ശുദ്ധീകരിക്കപ്പെട്ട ഇന്ധന എണ്ണയാണ് എം ജി ഒ. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന വലിയ കപ്പലുകൾ സാധാരണയായി ഹെവി ഫ്യൂവൽ ഓയിലാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ കൊണ്ടുവന്ന നിയമങ്ങളിലൂടെ കപ്പലുകൾക്ക് ഇന്ധനമായി മറൈൻ ഗ്യാസ് ഓയിൽ ഉപയോഗിക്കണമെന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. സൾഫറിന്റെ അളവ് കുറഞ്ഞതിനാൽ എം ജി ഒ രാജ്യാന്തര മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളിൽ പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ താഴെ സൾഫർ ഉണ്ടാകാൻ പാടുള്ളൂ എന്നതാണ് മാരിടൈം ഓർഗനൈസേഷന്റെ നിബന്ധന. മറൈൻ ഗ്യാസ് ഓയിൽ ഡീസലിന് സമാനമാണ്, പക്ഷേ ഉയർന്ന സാന്ദ്രതയാണ് ഇതിന്റെ പ്രത്യേകത. Very low sulphur fuel oil എന്നത് എം ജി ഒയെ പോലെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം സൾഫർ അടങ്ങിയ കപ്പൽ ഇന്ധനമാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ കപ്പൽ ഇന്ധനങ്ങളുടെ സൾഫറിന്റെ അളവ് മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് പൂജ്യം ദശാംശം അഞ്ച് ശതമാനമായി കുറയ്ക്കണമെന്ന ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് V L S F O ഇന്ധനം നിർമ്മിച്ചത്. ഉയർന്ന സൾഫർ അടങ്ങിയ ഇന്ധനങ്ങൾ വായു മലിനീകരണത്തിനും ശ്വസന പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും കപ്പലുകളിൽ നിന്നുള്ള സൾഫർ ഓക്സൈഡ് പുറന്തള്ളൽ കുറയ്ക്കുക എന്നതും ലക്ഷ്യമിട്ടാണ് V L F S O ഇന്ധനം ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ മുന്നോട്ട് വച്ചത്. ഇതോടെ അതുവരെ ഉപയോഗിച്ചിരുന്ന ഹൈ സൾഫർ ഫ്യൂവൽ ഓയിലിന്റെ ഉപയോഗത്തിൽ നിയന്ത്രണം വന്നു. സൾഫർ പുറന്തള്ളൽ മാനദണ്ഡങ്ങൾ പാലിക്കണമെങ്കിൽ കപ്പലുകൾക്ക് ഇതോടെ വി എൽ എഫ് എസ് ഒയിലേക്കോ എം ജി ഒയിലേക്കോ മാറേണ്ടി വന്നു. എന്നാൽ എം ജി ഒ ഇന്ധനം കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ വിലയും കൂടുതലാണ്. വി എൽ എസ് എഫ് ഒയുടെ ഇന്ധനക്ഷമത വില കൂടിയ എം ജി ഒയേക്കാൾ കുറവാണ്. മുങ്ങിയ കപ്പലിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തിയേഴ് ടണ്ണോളം ഉപയോഗശൂന്യമായ എണ്ണ ഉണ്ടായിരുന്നതായി സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസിന് വിവരം ലഭിച്ചു. കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി ഇവ കടലിൽ പരന്നാൽ മത്സ്യങ്ങളെ മറ്റും ദോഷകരമായി തന്നെ ബാധിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉപയോഗശൂന്യമായ എണ്ണ വൻതോതിൽ സംസ്ഥാനത്തേക്ക് കടത്തുന്നുവെന്നാണ് ജി എസ് ടി ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ നൽകുന്ന സൂചന. സംസ്ഥാന വ്യാപകമായി വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയ്ക്കിടെ ഒരു ഡീലറുടെ വാട്സാപ്പ് സന്ദേശത്തിൽ നിന്നാണ് ഈ നിർണായക വിവരം ലഭിച്ചത്. സംഭവത്തിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത് കസ്റ്റംസ് അടക്കമുള്ള വിഭാഗങ്ങളാണ്. വർക്ക്ഷോപ്പുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ഉപയോഗശൂന്യമായ എഞ്ചിൻ ഓയിൽ അടക്കം ശേഖരിച്ച് സംസ്കരിച്ച് ബയോഡീസൽ എന്ന പേരിൽ വിൽക്കുക ശൃംഖലയെ കഴിഞ്ഞ ദിവസം ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയിരുന്നു. വൻ നികുതി വെട്ടിപ്പ് ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. പാലക്കാട് അഞ്ചും കൊച്ചിയിൽ ഒൻപതും ചെറിയ റിഫൈനറികൾ സ്ഥാപിച്ചാണ് ഇവർ എണ്ണ സംസ്കരിക്കുന്നത്.
സസ്യ എണ്ണ, മൃഗക്കൊഴുപ്പ് തുടങ്ങിയവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതി സൗഹൃദ എണ്ണയാണ് ബയോഡീസൽ. ഇതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉപയോഗശൂന്യമായ എണ്ണ സംസ്കരിച്ച് സംസ്ഥാന വ്യാപകമായി വിൽക്കുന്നതാണ് രീതി. മത്സ്യബന്ധന ബോട്ടുകളിലും ക്വാറികളിലെ യന്ത്രങ്ങളിലും ടാറിംഗ് ഉപയോഗിക്കുന്ന വാഹനങ്ങളിലുമാണ് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നത്. തീരമേഖലയോട് ചേർന്നുള്ള ഇന്ധന പമ്പുകളിൽ ഡീസൽ ചെലവ് വൻതോതിൽ കുറയ്ക്കുകയാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പരിശോധന നടന്നത്. നിലവിലെ സാഹചര്യത്തിൽ വിഷാംശവും എണ്ണയും എത്രമാത്രം പടർന്നുവെന്ന് അറിയില്ലെന്നും ഇത് കൃത്യമായി രേഖപ്പെടുത്തിയ ശേഷം മീൻ ഭക്ഷിക്കുന്നതാണ് നല്ലതെന്നുമാണ് ഈ കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ എ ബിജുകുമാർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരുന്നത്. കരയിലടിഞ്ഞ പ്ലാസ്റ്റിക്കിനേക്കാൾ വില്ലൻ കടലിൽ പടർന്ന ഓയിലും കാൽസ്യം കാർബൈഡ് രാസവസ്തുവുമാണ്. ഇത് പടർന്നാൽ ഉണ്ടായേക്കാവുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും മത്സ്യങ്ങളെ ഇതെങ്ങനെ ബാധിക്കുമെന്നും വിശദമായി പഠിക്കേണ്ടതുണ്ട്. കടലിൽ എത്രമാത്രം ഇത് പടർന്നിട്ടുണ്ട് എന്നത് നിലവിൽ വ്യക്തമല്ല. ഇത് രേഖപ്പെടുത്തി വരുന്നതേയുള്ളൂ. മത്സ്യങ്ങളുടെ ശരീരത്തിൽ പടരാനോ മത്സ്യങ്ങൾ ഇത് ഭക്ഷിക്കാനോ സാധ്യത തള്ളിക്കളയാനാകില്ല. ഈ സാഹചര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നതുവരെ കടൽ മത്സ്യങ്ങൾ ഭക്ഷണക്രമത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.